ഞങ്ങൾക്ക് മെമ്പർ വന്നതിന് ശേഷം വളരെ മാറ്റമാണ് ഈ ഭാഗത്ത് ഉണ്ടായിട്ടുള്ളത്. കാരണം ഞങ്ങൾക്ക് നടക്കാൻ പോലും ഒരു സൗകര്യമില്ലാതെ, അതായത് ഒരാൾക്ക് വയ്യാതായി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്നിട്ട് റോട്ടിലേക്ക് പോവാൻ വളരെ ബുദ്ധിമുട്ടൊരു വാഹനം വന്നിട്ടുണ്ടായിരുന്നില്ല.
പക്ഷെ ജൗഹറാത്ത് വാർഡ് മെമ്പറായിട്ട് എന്താണ് കയറിപ്പോൾ കയറുമ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് വഴിയുടെ സൗകര്യം തീരെ ഇല്ല, ഭയങ്കര പ്രയാസമാണ് സുഖമില്ലെങ്കിൽ. അപ്പോൾ അതേപോലെ താത്ത മെമ്പറായിട്ട് കയറിയപ്പോൾ ആദ്യമായിട്ട് ഞങ്ങൾക്ക് എന്താണ് വഴി സൗകര്യം, ഞങ്ങൾക്ക് റോഡ് എടുത്ത് തന്നു, വീട്ടിലേക്ക് റോഡ് ആക്കി തന്നു.
പിന്നെ അതുപോലെ തന്നെ പഞ്ചായത്തിലുള്ള പല ആനുകൂല്യങ്ങളും ഞങ്ങൾക്ക് കിട്ടിയിരുന്നില്ല. മെമ്പർ വന്ന ശേഷമാണ് എല്ലാ ആനുകൂല്യങ്ങളും കൃത്യമായ ഗ്രാമസഭയിലൂടെ ഞങ്ങൾ അറിയിച്ച് എല്ലാ ആനുകൂല്യങ്ങളും വാങ്ങിത്തന്നതും ഈ മെമ്പർ മുഖേനയാണ്.
പിന്നെ രാജേഷിന് സുഖമില്ലായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും വീട്ടിലേക്ക് കൊണ്ടുവരാനും ഓന് അവന് സുഖമില്ലായിട്ട് ഒരുപാട് സഹായങ്ങൾ വാർഡ് മെമ്പർ ജൗഹറാത്ത ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഇത്രയും ഉപകാരങ്ങൾ ഞങ്ങൾക്ക് മെമ്പർ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ടില്ല. വഴി സൗകര്യമായിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനും കൊണ്ടുവരാനും പിന്നെ രാത്രി നേരത്തെ വിളിച്ചാലൊക്കെ മെമ്പർ നേഴ്സിനായിട്ട് വന്നിട്ട് അവന് ട്യൂബ് ഇട്ടിട്ട് വെള്ളമൊക്കെ കൊടുത്തിട്ട് രണ്ട് മണിക്കൊക്കെ ഇവിടുന്ന് പോയിട്ടുണ്ട്.
ഞങ്ങളുടെ താത്ത നമ്പര് നല്ലൊരു താത്തയാണ്. നമുക്ക് എല്ലാവർക്കും സഹായിക്കും. നമ്മുടെ താത്ത വിട്ട് എന്തായാലും എന്ത് കഷ്ടമായാലും ഓടി വരും താത്ത. നമ്മുടെ ലൈഫിൽ ഞങ്ങൾ സ്ഥലം മേടിച്ചതാ, സഹായിച്ചൊക്കെ നമ്മുടെ താത്ത തന്നെ നമ്പര്.
രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റാണ് ഞാനിവിടെ താമസമാവുന്നത്. ലൈഫ് മിഷനിൽ കിട്ടിയ വീടാണ്. ആ സമയത്തിന് എൻ്റെ കാല് സുഖമില്ലാതാവുന്നത്. എൻ്റെ മാത്രം വരുമാനം കൊണ്ടാണ് വീട് കഴിഞ്ഞു പോണത്. അപ്പോൾ സഹായിക്കാനാരുമില്ലാത്തൊരവസ്ഥയിൽ വാർഡ് മെമ്പറെ വിളിച്ചു. വ്യക്തിപരമായിട്ട് എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ആ കൊറോണ സമയത്ത് ആഹാരമായിട്ടാണെങ്കിലും ആശുപത്രി പോകാനുള്ള വണ്ടിക്കൂലി, അവിടെ തിരിച്ചു വരാനുള്ളത്, ഏകദേശം നമ്മുടെ ഒരു കുടുംബത്തിലെ അംഗങ്ങളെക്കാട്ടി ഒരു മൂത്ത പെങ്ങളെ പോലെ ഒരുപാട് സഹായങ്ങൾ എനിക്ക് വ്യക്തിപരമായി ചെയ്തിട്ടുണ്ട്. ജീവിതോപകരണ മാർഗ്ഗമായിട്ടൊരു പോത്തുക്കുട്ടി, അതിപ്പോൾ ഏകദേശം എട്ട് മാസത്തോളം വളർച്ചയായി. മാത്രമല്ല എന്തൊരു ആവശ്യം വന്നാലും വിളിച്ചു കഴിഞ്ഞാൽ വിളിപ്പുറത്തുണ്ട് നമ്മുടെ മെമ്പർ.
ഞങ്ങൾക്ക് ഇപ്പോൾ ചെറിയൊരു വീടായിരുന്നു. ഞങ്ങൾക്ക് വീട് ചെറിയ ഒന്നാണ്, ആകെ പൊളിഞ്ഞാടാറായിരുന്നു ചോർന്നിട്ട്. പിന്നെയാണ് welfare പാർട്ടിക്കാർ ഞങ്ങൾ വന്ന് അന്വേഷിച്ചപ്പോൾ ഞങ്ങളെ വീടൊക്കെ കണ്ടപ്പോൾ അവരുടെ സഹായത്തിൽ ഞങ്ങൾക്കൊരു വീട് കിട്ടി.
വീടുണ്ടായിരുന്നില്ല ആദ്യം. ഇപ്പോൾ വീട് ബാത്റൂം സൗകര്യങ്ങളൊക്കെ എടയൂർ പഞ്ചായത്തിൽ നിന്നാണ് വന്ന് കിട്ടിയത്.
ഞങ്ങൾക്ക് കിട്ടിയത് ഇമ്പിച്ചി ഭവന പദ്ധതിയിലെ പൈസ കിട്ടിയിരിക്കുന്നു, ആനുകൂല്യം കിട്ടിയിട്ടുണ്ട്. പിന്നെ നോർക്കയുടെ കീഴിലുള്ള ആനുകൂല്യം അതും കിട്ടിയിട്ടുണ്ട്.
ജൗഹറാത്ത വന്നിട്ട് എനിക്ക് കുറേ ഉപകാ ഉപകാരങ്ങൾ ഉണ്ടായിക്കണ്. എനിക്ക് എൻ്റെ വീടാണിത്, എൻ്റെ പെര. ഞാൻ എനിക്കിങ്ങനെ ലൈഫിൽ പാസ്സായതായിരുന്നു. അപ്പം ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കിയതായിരുന്നു. അപ്പോൾ ജൗഹറാത്താൻ്റെ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇന്നിപ്പോൾ ഈ നിലയിൽ അയക്കണത്. അൽഹംദുലില്ലാ, സന്തോഷമുണ്ട്.
ജോഹറ മെമ്പർ വന്നതിൻ്റെ ശേഷമാണ് ഞാൻ വലിയൊരു പ്രയാസത്തിലാണുള്ളത്. അപ്പോൾ ആ സമയത്ത് എന്നെ എല്ലാവിധ ഹെൽപ്പും അവർ ചെയ്തിട്ടുണ്ട്. എനിക്കെപ്പോൾ എന്ത് പ്രയാസം വന്നാലും ഞാൻ എല്ലാ കാര്യങ്ങളും മെമ്പറിൻ്റെ അടുത്താണ് ഷെയർ ചെയ്യാറുള്ളത്. അത് നമ്മൾ വിചാരിച്ചതിലും ഭംഗിയായി എല്ലാ കാര്യങ്ങളും സന്തോഷത്തിലാക്കി തന്നിട്ടുണ്ട്.
എൻ്റെ പേര് ജൗഹറ കരീം, എടയൂർ പഞ്ചായത്ത് ഒമ്പതാം വാർഡ് മെമ്പർ. ഞാൻ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് കാലയളവിലാണ് ഈ ഭരണം ഏറ്റെടുത്ത് ഞാൻ വന്നതിന് ശേഷം എനിക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ ആനുകൂല്യങ്ങളും ഓരോ വ്യക്തികൾക്കും നമ്മളെ വാർഡിലെ ഓരോ ഭാഗത്തും ഓരോ വ്യക്തികൾക്കും ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. റോഡില്ലാത്ത സ്ഥലങ്ങളിൽ റോഡ് ജനങ്ങൾക്ക് റോഡാക്കി കൊടുത്തു. പിന്നെ നമ്മളെ വാർഡിലെ നിവാസികൾ ഏത് സമയത്ത് വിളിച്ചാലും ഞാൻ അവരെ വിളിപ്പുറത്ത് എത്തും. എന്ത് പ്രയാസം പറഞ്ഞാലും അത് നേരിട്ട് ചെന്ന് ആ പ്രയാസം കേൾക്കാനും ഞാൻ തയ്യാറാണ്. നമ്മളെ കൂടെ നമ്മളെ പാർട്ടിയും എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് നമ്മളെ കൂടെ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഈ വാർഡിലെ എല്ലാ നിവാസികൾക്കും എൻ്റെ പേരിൽ നന്ദി അറിയിച്ചു കൊണ്ട് നിർത്തുന്നു.